ഇന്ന് എന്താ പറയാൻ പോണേന്നറിയോ? നമ്മൾ കുറച്ച് പേർക്കൊക്കെ അത്യാവശ്യം ചില സാഹചര്യം കൊണ്ട് ചിലപ്പോൾ നമുക്ക് ചിലവർക്കൊക്കെ ഉപകാരം ചെയ്യേണ്ടി വരും. അറിഞ്ഞോ അറിയാതെയോ ചിലവരുടെ ബുദ്ധിമുട്ട് കാണുമ്പോൾ നമ്മൾ അങ്ങനെ സഹായിച്ച് പോണതായിരിക്കും. എന്നിട്ട് നമ്മുടെ സഹായമൊക്കെ കഴിഞ്ഞു, നമ്മുടെ ആവശ്യമൊക്കെ കഴിഞ്ഞു, പിന്നെ അവർക്കൊക്കെ ഒരു ലെവലൊക്കെ എത്തിക്കഴിഞ്ഞിട്ട് തിരിച്ച് നമുക്കിട്ട് പണിയുമ്പോഴോ, അങ്ങനെ ഒരു കുറച്ച് കാര്യങ്ങളെക്കുറിച്ചാട്ടോ പറയാൻ പോണത്. ഈ ഉപകാരം ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ ഒരു കുടുംബത്തെ സഹായിക്കണമെന്ന് പറയുമ്പോൾ എങ്ങനെയായിരിക്കും? സത്യം പറഞ്ഞാൽ കൂടുതലും ഈ ബാച്ചിലേഴ്സാണ്. ബാച്ചിലേഴ്സ് അവർ ജോലി കിട്ടി പോകുമ്പോൾ, അന്യനാട്ടിലേക്കൊക്കെ പോകുമ്പോൾ അവിടെ ബന്ധുക്കളാരെങ്കിലും ഉണ്ടാവും. നമ്മുടെ അച്ഛനും അമ്മയൊക്കെ പറയും, എൻ്റെ മോൻ വരുന്നുണ്ട്, അല്ലെങ്കിൽ എൻ്റെ മോള് വരുന്നുണ്ട്, ഒന്ന് നോക്കിക്കോട്ടോ, ഒന്ന് ശ്രദ്ധിച്ചോട്ടോ, അവൾ ഒറ്റയ്ക്കാണ് അല്ലെങ്കിൽ അവൻ ഒറ്റയ്ക്കാണ് താമസിക്കണേന്ന് പറയും. അവിടെ നിന്നാണ് സ്റ്റാർട്ടിങ്. അത് കഴിഞ്ഞ് ശരി, അവർ ജോലിക്ക് പോയി, കുറച്ച് നല്ല ജോലിയായിരിക്കാം, നല്ല പൈസയൊക്കെ കിട്ടി തുടങ്ങുമ്പോൾ ആ കുടുംബമായിട്ട് ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും പോയി വന്ന് ഇങ്ങനെ ഒരു അടുപ്പമുണ്ടാവും. അത് ഈ എന്ത് ബന്ധം എന്നങ്ങനെയൊന്നുമില്ല കേട്ടോ, നമ്മൾ കുറച്ച് ഒരു അകന്ന ബന്ധമായാലും മതിയല്ലോ. പിന്നെ അവിടെ ചെന്ന് അപ്പോൾ അവരുടെ പിന്നെ ഓരോ ആഴ്ചയും ചെല്ലുമ്പോൾ അവരുടെ ബുദ്ധിമുട്ടുകളൊക്കെ അറിയാണ്. അതായത് ഈ ജോലിക്കാരൻ അവരുടെ ബുദ്ധിമുട്ടുകളൊക്കെ അറിയും. ഓ അയ്യോ, അവർ കഷ്ടപ്പെടാണല്ലോ, കുട്ടികളുടെ ഫീസ് കൊടുക്കാനില്ല, അല്ലെങ്കിൽ സുഖമില്ല, ആശുപത്രി കേസ്, അങ്ങനെ ഇങ്ങനെ ഓരോ കുടുംബത്തിൽ എന്തൊക്കെ ബുദ്ധിമുട്ടുണ്ടാവുമോ അതൊക്കെ അവർ നേരിട്ട് കാണുകയാണ്. അപ്പോൾ അവരാദ്യം എന്നാൽ ശരി, കുറച്ച് ആദ്യം തന്നെ ഇവർ എന്തെങ്കിലും സഹായിക്കാമോ, എന്തെങ്കിലും ഒരു അത്യാവശ്യം ഒരു ആശുപത്രി കേസ് വന്നാലും നമ്മളായാലും പെട്ടെന്ന് ചോദിക്കും, പൈസ ഉടനെ കയ്യിലില്ലെങ്കിൽ ഒന്ന് എത്ര തരാമോ, ശമ്പളം കിട്ടിയിട്ട് തരാമെന്നോ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ പറയും. അതിനെന്താ തരാലോ അങ്കിളേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കൊടുക്കും പിള്ളേർ. അത് കഴിഞ്ഞ് ശരി, കൃത്യമായിട്ട് തരും കേട്ടോ. ഒന്നാം തീയതി ശമ്പളം അവർക്ക് കിട്ടിക്കഴിഞ്ഞാൽ അവരപ്പം തന്നെ കൃത്യമായിട്ട് ആ കടമൊക്കെ തീർക്കും. പിന്നെ കുറച്ച് ദിവസം കഴിയുമ്പോൾ പിന്നെ കുട്ടികളുടെ ഫീസിന്, അല്ലെങ്കിൽ ഇങ്ങനെ ഓരോന്നൊരു കുടുംബത്തിൽ എന്തൊക്കെ നമുക്കറിയാലോ എന്തൊക്കെ ആവശ്യമുണ്ടെന്ന്, ആ കുടുംബത്തിന് വേണ്ട എല്ലാ കാര്യങ്ങളും ഓരോരോ കാര്യങ്ങൾക്കും ഓരോ ബുദ്ധിമുട്ട് വരുമ്പോൾ ഈ ജോലിക്കാരോട് അല്ലെങ്കിൽ ജോലിക്കാരിയോട് ഒക്കെ ചോദിച്ച് ഇവർ പൈസ ഇങ്ങനെ ഓരോന്ന് വാങ്ങിക്കും. പിന്നെ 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 ഓ അവനിപ്പോൾ കൊടുത്തിട്ട് കാര്യമൊന്നുമില്ല, നമുക്കിപ്പോൾ നമ്മുടെ കാര്യങ്ങൾ നടക്കട്ടെ എന്ന് തോന്നും. അപ്പോൾ ആ പൈസ കൊടുക്കാൻ മടി വരും. അങ്ങനെ കുറേ ഒരു എമൗണ്ട് കൊടുക്കാൻ കടം പോലെ ആവും. പക്ഷെ അവർ ചോദിക്കില്ല. കാരണം ഈ കുട്ടികളെന്ന് പറയുമ്പോൾ ഈ ബാച്ചിലറായിട്ട് താമസിക്കുന്ന കുട്ടികളൊന്നും അങ്ങനെ തിരിച്ച് ചോദിക്കില്ല. പിന്നെ വീട്ടിൽ അറിയിക്കുമ്പോഴാണ് പറയും, നീ എന്താ പൈസ എന്തിനാ കൊടുത്തേ, ഇങ്ങനെ വീട്ടുകാർ പറയും. അത് പോട്ടെ. അതും കഴിഞ്ഞ് പിന്നെ കുട്ടികളൊക്കെ കുറച്ച് വലുതാകുമ്പോൾ അവർ പിന്നെയും പിന്നെയും ഓരോരോ ആവശ്യങ്ങൾ, സ്കൂൾ ഫീസ് കഴിഞ്ഞ് കോളേജ് ഫീസായി. സത്യം പറഞ്ഞാൽ ആ കുടുംബത്തിൻ്റെ ചുമതല മുഴുവനും ഈ ഒരു ബാച്ചിലറിൻ്റെ തലയിലേക്കാവും എന്നുള്ളതാണ്. അത് അതിരുവിട്ട അടുപ്പമെന്നാണ് ഞാൻ പറയുള്ളൂ. അതിരുവിട്ട അടുപ്പം എന്ന് പറയാൻ കാരണം അത് വീട്ടുകാർ പറഞ്ഞു വിടണം. കുട്ടികളെ വീട്ടുകാർ പറഞ്ഞു വിട്ടാലാണ് കാര്യമുള്ളൂ. ഇങ്ങനെയുള്ള ചില കുടുംബങ്ങളുണ്ട്, ഒരാൾ ഒറ്റയ്ക്ക് താമസിക്കണു, അവർ ബാച്ചിലറാണ്, നല്ല ശമ്പളമുണ്ട്, നമ്മുടെ ഒരു ഇതിലാണ് അവർ നോട്ടത്തിലാണ് ഇവർ വളരണത്, അല്ലെങ്കിൽ ജോലിക്ക് പോണതും വരണതും ഇവരുടെ ഒരു നിരീക്ഷണത്തിലാണെന്നൊക്കെ അറിയാലോ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അവർ ഇത് വെച്ച് മുതലെടുക്കും. പിന്നെ ഇവർ ഈ കുട്ടികളെന്ന് പറയുമ്പോൾ ഇപ്പോൾ ഫീസ്, ഞാൻ അറിയണ ഒരാളുണ്ട്, ഒരു കുട്ടി. അത് സത്യം പറഞ്ഞാൽ അവിടുത്തെ കുട്ടികളുടെ കോളേജ് ഫീസും ഡ്രസ്സും എല്ലാ വിശേഷങ്ങൾക്ക് ഡ്രസ്സ് എടുത്ത് കൊടുക്കലും സകല ചെലവും ചെയ്തു എന്നുള്ളതാണ്. അതായത് വീട്ടുകാർക്ക് അവരുടെ കുടുംബ ചെലവ് മാത്രം നോക്കിയാൽ മതി, ഭക്ഷണത്തിൻ്റെ ചെലവ്, ബാക്കി മുഴുവനും ആ കുട്ടികളുടെ പഠിപ്പും. കാരണം ഈ കുട്ടികൾ ചെന്ന് ചോദിക്കും, അങ്കിളെ എനിക്കിത്ര പൈസ വേണം, ഇത്ര ഫീസ് അടയ്ക്കണം, തരാമോ? അച്ഛൻ ചോദിച്ചു, അല്ലെങ്കിൽ അച്ഛൻ പിന്നെ തരാമെന്ന് പറഞ്ഞു, അല്ലെങ്കിൽ ചിട്ടി പിടിക്കുമ്പോൾ തരാമെന്ന് പറഞ്ഞു. ഇങ്ങനെ ഓരോരോ ആവശ്യങ്ങൾ വരുമ്പോൾ ഈ കുട്ടികൾ ചിലവരുടെ മനസ്സ്, അത് എല്ലാവരും ഉണ്ടെന്ന് ഞാൻ പറയില്ല കേട്ടോ, കുറച്ച് പേർക്ക് കുറച്ച് ദയ കൂടുതലാണ്. അങ്ങനെയുള്ളവരാണ് ഈ എടുത്തു കൊടുക്കണതും. പിന്നെ തിരിച്ച് ഒന്നും പ്രതീക്ഷിക്കണില്ല എന്ന് പറഞ്ഞാൽ ഇവർ നോക്കുമ്പോൾ, ഓ ആഴ്ചയിൽ ഒരു ദിവസം ചെല്ലുമ്പോൾ അവിടെ നല്ല ഭക്ഷണം കിട്ടണു, രാവിലെ തൊട്ട് വൈകുന്നേരം വരെ അവിടെ ഇരിക്കാം, ഇവരുടെ കൂടെ ഒന്ന് എൻജോയ് ചെയ്തിരിക്കാം. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ, കാരണം അമ്മയുടെ അച്ഛൻ്റെ അടുത്തും പോയി ഇരിക്കാം, ദൂരെ താമസിക്കുന്നവരാകുമ്പോൾ അമ്മയുടെ അച്ഛൻ്റെ അടുത്ത് ആ ഒരു മിസ്സിങ് ഉണ്ടാവുമല്ലോ അവർക്ക്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് അവർ നോക്കണത്. അത് വെച്ച് ചില കുടുംബങ്ങൾ ഇതുപോലെ മുതലെടുക്കും എന്നുള്ളതാണ്. ഞാൻ കഴിഞ്ഞു പോട്ടെ, സാരമില്ല, എല്ലാം കുട്ടികളാവുമ്പോൾ അങ്ങനെയൊക്കെ ഇരിക്കും, ബന്ധുക്കൾക്കൊക്കെ കുറച്ചൊക്കെ കൊടുത്തു എന്നിരിക്കും. അത് കഴിഞ്ഞ് കുട്ടികളൊക്കെ വലുതായി, ചിലപ്പോൾ ഇവർക്ക് ട്രാൻസ്ഫർ ആകും, ഈ പറയുന്ന ബാച്ചിലറായിട്ട് ഇരിക്കണവന് ട്രാൻസ്ഫർ ആകും, അല്ലെങ്കിൽ അവൻ്റെ കല്യാണം കഴിയും, അല്ലെങ്കിൽ അവളുടെ കല്യാണം കഴിഞ്ഞ് അവർ വേറെ നാട്ടിലേക്ക് പോവുകയോ അല്ലെങ്കിൽ വേറെ സ്ഥലത്ത് മാറുകയോ ഒക്കെ ചെയ്യും. പിന്നെ ആ ഒരു ഫോണിൽ കൂടെയുള്ള കോണ്ടാക്റ്റോ വല്ലപ്പോഴും വർഷത്തിലൊരു ദിവസം എന്തെങ്കിലും കാണുന്ന ആ ഒരു കോണ്ടാക്റ്റ് മാത്രമേ ഉണ്ടാവുള്ളൂ. അത് കഴിഞ്ഞ് ആ അവിടുത്തെ കുട്ടികൾ കല്യാണമൊക്കെ കഴിഞ്ഞ് പഠിത്തം കഴിഞ്ഞ് കല്യാണവും കഴിഞ്ഞ് ഒക്കെ സെറ്റിലാവുകയാണ്. ഈ അച്ഛനും അമ്മയും, കുട്ടികളുടെ അച്ഛനും അമ്മയും പിന്നെ സഹായം ചോദിച്ചുകൊണ്ട് വരുമ്പോൾ എന്തെങ്കിലും കൊടുത്തില്ലെങ്കിൽ അവിടെയാണ് ട്വിസ്റ്റ് വന്നത്. പിന്നെ കൊടുത്തില്ലെങ്കിൽ പിന്നെ ശത്രു എന്ന് പറഞ്ഞാൽ പോരാ, അങ്ങ് അറ്റത്തെ ശത്രുവാണ്. മക്കൾക്കും അച്ഛനും അമ്മയ്ക്കും ഒന്നും അവനെ കണ്ടുകൂടാത്ത ഒരു അവസ്ഥ അത് ചില കുടുംബങ്ങളിൽ ഉണ്ടായിട്ടുണ്ട്. കാരണം അവർ ചെയ്ത ഉപകാരം ആ ഒരു സമയത്ത് അവരുടെ ആ ഒരു വിഷമകരമായ ആ ഘട്ടത്തിൽ ഈ സഹായിച്ചതൊക്കെ അവർ മറക്കുകയാണ്. അതുവരെയുള്ള സഹായങ്ങൾ മറന്നിട്ട് അത് കഴിഞ്ഞിട്ട് അവർ ചോദിക്കുമ്പോൾ കൊടുത്തില്ലെങ്കിലാണ് ഈ ഒരു സ്വഭാവ വ്യത്യാസം അവർ കാണിക്കണത്. അവർ ചിന്തിക്കണില്ല അല്ലേ, അവരുടെ ആ ഒരു ആവശ്യഘട്ടത്തെ അവർ സഹായിച്ചുല്ലോ, ഇനി നമ്മൾ പോയി ചോദിക്കണത് ശരിയല്ല, ആ ഒരു ചിന്താഗതി ഇല്ല. ചിലവരങ്ങനെയാണ്, അവർക്ക് എത്ര കിട്ടിയാലും മതിയാവില്ല. അതും മറ്റുള്ളവൻ്റെ അവനവൻ്റെ അവൻ പോക്കറ്റ് നിറച്ച് നിറച്ച് വെക്കും, ഒരിക്കലും പുറത്തേക്ക് കാണിക്കാതെ. എന്നിട്ടും ഇല്ല എന്നുള്ള കാണിച്ച് മറ്റുള്ളവൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ച് വാങ്ങിച്ച് കൂട്ടുന്ന ഒരു സ്വഭാവം, ഒരു വൃത്തികെട്ട സ്വഭാവമാട്ടോ അത്. സത്യം ഞാൻ പറയണത്. കാരണം നമ്മൾ എല്ലാ വീട്ടിലും ഓരോരുത്തരും ഓരോ മണി അരിക്ക് വേണ്ടി തന്നെയാണ് ഈ കഷ്ടപ്പെടുന്നത്. അതിൽ നിന്ന് പങ്ക് പറ്റാൻ വേണ്ടി പോകുന്ന കുറേ ആൾക്കാരുണ്ട്. നമ്മൾ കഷ്ടപ്പെട്ട സമയത്ത് നമ്മളെ തിരിഞ്ഞു നോക്കിയിട്ടുണ്ടാവില്ല. നമ്മുടെ ബുദ്ധിമുട്ട് സമയത്ത് നമ്മുടെ അച്ഛനും അമ്മയും നമ്മളെ കഷ്ടപ്പെട്ട് വളർത്തിയതോ അല്ലെങ്കിൽ പഠിപ്പിച്ചതോ ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടാവും. 10 പൈസയുടെ സഹായം പോലും ചെയ്തിട്ടുണ്ടാവില്ല. പിന്നെ അവരുടെ ആ ഒരു ലെവല് കഴിഞ്ഞ് അവർക്ക് ചില സമയത്ത് ഈ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ, മക്കളായിട്ടുള്ള ബുദ്ധിമുട്ടുകളോ എന്തെങ്കിലുമൊക്കെ വരികയാണ്. പക്ഷെ ഇവിടെ കഷ്ടപ്പെട്ട് വളർത്തിയത് ചിലപ്പോൾ നല്ല സമയം, നമ്മുടെ സമയം എപ്പോഴാണ് തെളിയണേന്ന് അറിയില്ലോ, ചിലപ്പോൾ നല്ല രീതിയിൽ വന്നിട്ടുണ്ടാവും. അന്നേരം വന്ന് ചോദിക്കാൻ ഒരു മടിയില്ല എന്നുള്ളതാണ്, എരന്ന് ചോദിക്കാൻ. എന്നാൽ നമ്മൾ ഈ കഷ്ടപ്പെട്ട സമയത്ത് അവർക്കൊരു 10 രൂപ പോലും തന്ന് സഹായിക്കാൻ പറ്റാതെ നമ്മളൊരു നല്ല നിലയിൽ വരുമ്പോൾ നമ്മളോട് വന്ന് കൈ നീട്ടുന്ന സ്വഭാവം ഒത്തിരി പേരുണ്ട് അങ്ങനെ കേട്ടോ. നമ്മൾ കൊടുക്കണം, കൊടുക്കണ്ടെന്ന് ഞാൻ പറയില്ല. നമ്മുടെ കയ്യിൽ, കാരണം ദൈവം അവരെ നമ്മുടെ അടുത്തേക്ക് എത്തിച്ചുല്ലോ, അത് വേണം നമ്മൾ ചിന്തിക്കാൻ. അല്ലാതെ നമ്മൾ കൊടുക്കണ്ടെന്നും പറയില്ല. പക്ഷെ അങ്ങനെയുണ്ട് ജനങ്ങൾ, അങ്ങനെ ഒരു മടിയില്ലാതെ ഇതില്ലാതെ നമ്മളോട് വന്ന് ചോദിക്കാനും. അതും പോട്ടെ, നമ്മൾ ചിലപ്പോൾ നമ്മുടെ വേറെ എന്തെങ്കിലും ബുദ്ധിമുട്ട് കൊണ്ട് നമ്മൾ ചിലപ്പോൾ ഇല്ലയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് മതി അവർക്ക് കാരണം. പിന്നെ നമ്മൾ ഏറ്റവും കൊള്ളരുതാത്തവരാവും, അല്ലെങ്കിൽ നമ്മുടെ കുടുംബം ഏറ്റവും മോശമാവും. പിന്നെ മറ്റുള്ള കുടുംബങ്ങളോട് പോയി പറയാം, ബന്ധുക്കളോടും ഒക്കെ നമ്മളെപ്പറ്റി കുറ്റം പറയണത്. ചിലവരുടെ സ്വഭാവം ഇങ്ങനെയാണ്. എൻ്റെ മോളോടായാലും പറയും. കാരണം നമുക്ക് വേണ്ട സമയത്ത് നമ്മൾ ഒരാൾ പോലും തിരിഞ്ഞു നോക്കാതെ ഇരുന്ന സമയം ഉണ്ടായിട്ടുണ്ട്. അത് എപ്പോഴും ഓർമ്മ വേണം കേട്ടോ എന്ന് ഞാൻ പറയും. അത് മനസ്സിൽ വേണം, നീ പുറമെ കാണിക്കണ്ട, പക്ഷെ അത് മനസ്സിൽ വേണം. നമ്മുടെ അച്ഛനും അമ്മയും, ഇപ്പം ഞാനാണെങ്കിലും അത് തന്നെ പറയും. ഞാനും അല്ലെങ്കിൽ എൻ്റെ അച്ഛനും അമ്മയും കഷ്ടപ്പെട്ട സമയത്ത് തിരിഞ്ഞു നോക്കാതെ ഇരുന്നവർ ഒത്തിരി പേരുണ്ടായിട്ടുണ്ട്. പക്ഷേ ഈ ഭൂമി കറങ്ങുകയല്ലേ, അപ്പോൾ അതിൻ്റെ ഉയർച്ച താഴ്ചയൊക്കെ വരും. അത് ഞാൻ കൂടുതലൊന്നും പറയണില്ല. പക്ഷേ നമ്മൾ ചിന്തിക്കണം, നമ്മുടെ കുട്ടികൾക്കാണെങ്കിലും നമ്മളത് പറഞ്ഞു കൊടുക്കണം. കാരണം അതിര് വിട്ട് സഹായം ചെയ്യാം, അത്യാവശ്യം വേണ്ടവന് ചെയ്യാം. നല്ല തണ്ടും തൻ്റേടവും ആരോഗ്യമുള്ളവന് നമ്മൾ സഹായിക്കേണ്ട ആവശ്യമില്ല. കാരണം അവൻ പണിയെടുക്കട്ടെ. നമ്മൾ ഒരാൾ കൊടുക്കാനുണ്ടെങ്കിൽ അവൻ വീണ്ടും വീണ്ടും തളർന്നിരിക്കുകയുള്ളൂ. കാരണം അവൻ നോക്കുമ്പോൾ പണിയെടുത്തില്ലെങ്കിൽ നമുക്ക് ഇവിടെ നിന്ന് കിട്ടും എന്നുള്ളൊരു ലക്ഷ്യബോധം അവനുണ്ട്.
അത് നമ്മളായിട്ട് വളർത്തി കൊടുക്കണതാണ് സത്യത്തിൽ. ഇങ്ങനെയെല്ലാം പോകുമ്പോൾ ഈ അവസാനം നമുക്ക് തോന്നും നമ്മുടെ കയ്യിലുള്ളതൊക്കെ കൊടുത്ത് അവസാനം നമ്മൾക്ക് നമ്മുടെ മക്കൾ അല്ലെങ്കിൽ ഈ കുട്ടികളൊക്കെ വലുതായി, കല്യാണം കഴിഞ്ഞു, മക്കളായി, പിന്നെ അവർക്കൊരു ബുദ്ധിമുട്ട് വരുമ്പോൾ നമ്മുടെ കുട്ടികളെ പഠിപ്പിക്കാൻ നമ്മുടെ കയ്യിൽ ഒന്നും ഇല്ലല്ലോ എന്നുള്ള ചിന്ത വരെ ചിലപ്പോൾ അവർക്ക് ചില സാഹചര്യത്തിൽ വരും. ആ സമയത്ത് ഒന്ന് സഹായിക്കാൻ പോലും ഈ പറഞ്ഞ ഇവരുണ്ടാവില്ല. നമ്മൾ പറയും, നമ്മൾ ഇന്നൊരാൾ ഉപകാരം ചെയ്താൽ നമുക്ക് നാളെ വേറൊരാൾ ഉപകാരം ചെയ്ത് ശരിയായിരിക്കാം, ഇല്ലയെന്ന് ഞാൻ പറയില്ല. പക്ഷെ എന്നാലും മനസാക്ഷി ഇല്ലാത്ത കുറേ ആൾക്കാരുണ്ട്. അവർക്ക് അവരുടെ സ്വാർത്ഥത, അവരുടെ എല്ലാം അവർ പൂഴ്ത്തി വെച്ചിട്ട് ബാക്കിയുള്ളവൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചെടുക്കാനുള്ള അതിസാമർഥ്യം കാണിക്കുന്ന കുറേ പേരുണ്ട്. അതൊക്കെ തിരിച്ചറിയുക, അതാണ് നമ്മുടെ വിജയം. അത് തിരിച്ചറിയണമെങ്കിൽ ഉണ്ടല്ലോ നമ്മൾ കുറേ പാടുപെടേണ്ടി വരും. അത് അനുഭവസ്ഥർ പറയുമ്പോൾ, അതായത് ആ അനുഭവസ്ഥർ പറയുമ്പോഴാണ് അതിൻ്റെ ഒരു നിജസ്ഥിതി മനസ്സിലാവണത്. ഇതൊക്കെ നമ്മൾ മുൻകൂട്ടി കണ്ട് കുറച്ചൊക്കെ നമ്മുടെ കുട്ടികൾക്ക് പറഞ്ഞു കൊടുത്ത് ചെയ്യണം കേട്ടോ. കാര്യം നമുക്കറിയില്ല എങ്ങനെ ഏത് ആർക്ക് എന്ത് സംഭവിക്കണമെന്ന് അറിയില്ല. കാര്യം നമ്മുടെ ഇന്നത്തെ കാണുന്ന നമ്മളിപ്പോൾ ഈ ലോകം തന്നെ നമുക്കറിയാൻ പറ്റുന്നുണ്ട്. പക്ഷേ എന്നാലും കുറച്ച് പേരെ നമ്മൾ തിരിച്ചറിയണം. അത് തുടക്കത്തിലെ നമ്മുടെ അനുഭവം കൊണ്ട് നമുക്ക് നമ്മുടെ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കാം. പിന്നെയുള്ളത് അവരുടെ കയ്യിൽ അത്രയേ ഉള്ളൂ. പക്ഷേ എന്നാലും നമ്മളും കുറച്ച് ഒരു കടിഞ്ഞാണ്ട് ഇടുന്നത് ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് നല്ലതാണ്. ഇന്ന് ഞാൻ പറഞ്ഞതെല്ലാം ശരിയല്ലേ എന്നത് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കൂ. ഇതുപോലെ അനുഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കൂ കേട്ടോ. അപ്പോൾ നാളെ നമുക്ക് വേറൊരു വീഡിയോയിലൂടെ വരാം. അതുവരെ എല്ലാവർക്കും.